മനുഷ്യർ മരണതുല്യമായ അവസ്ഥയിൽ കൂടി കടന്നുപോയി കഴിയുമ്പോൾ കണ്ട കാഴ്ചകൾ, അവർക്ക് ഇത്തരത്തിലുള്ള ശരീരം വിട്ട് യാത്ര ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടാകുന്നുണ്ട്. അതിലൊരു സ്ത്രീ പറയുന്നുണ്ട്, ഞാൻ ആ ഫ്രിഡ്ജിൻ്റെ മുകളിലായിരുന്നു കയറിയിരുന്നതെന്നുള്ളത്. ഇതിനുള്ള ശാസ്ത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബിലീഫിനെ ബേസ്ഡ് ആയിട്ടുള്ളതല്ല, അത് ഹാർഡ് ശാസ്ത്രീയ ഡേറ്റകളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. മരണശേഷം മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ തെളിവുകളും നമുക്ക് സമർപ്പിക്കേണ്ടതായിട്ട് വരും.
സ്വർഗവും നരകവും എന്നൊക്കെ പറയുന്നത് മതഗ്രന്ഥങ്ങളിൽ പറയുന്നത് മാത്രമാണ്, അങ്ങനെ ഒന്നുണ്ടോ?
അങ്ങനെ ഉണ്ടെന്നുള്ളതിന് തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെങ്കിൽ നമുക്ക് ശാസ്ത്രത്തിൻ്റെ സഹായം വേണ്ടി വരും. ശാസ്ത്രത്തിൽ അധിഷ്ഠി അധിഷ്ഠിതമായ ഏതാനും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നമുക്ക് പാരാസൈക്കോളജി എന്ന് പറയുന്ന നവീന ശാസ്ത്രത്തിലേക്ക് കടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ പാരാസൈക്കോളജി എന്ന് പറയുമ്പോഴേ ചിലർ പറയാൻ തുടങ്ങും അത് സ്യൂഡോ സയൻസ് ആണെന്ന് പറയാൻ തുടങ്ങും, വ്യാജശാസ്ത്രം. അങ്ങനെയല്ല. രണ്ടായിരത്തിന് ശേഷം വളരെ അഡ്വാൻസ്ഡ് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പേരുകൾ പറഞ്ഞാൽ ഒരു പക്ഷേ സാധാരണ കേൾവിക്കാരും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത സാധനങ്ങൾ. എന്നിരുന്നാലും പറയാം, SQUID system, SPECT camera system, അങ്ങനെ പിന്നെ computer systems, videograph systems, audiograph system, audio filtering, ഇങ്ങനെ പല പല കാര്യങ്ങളാണ് ഈ പാരാസൈക്കോളജി ഗവേഷണത്തിൽ ഉപയോഗിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ. അതവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഡയറക്റ്റ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. അതിൽ ഔട്ടർ ബോഡി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു ഫിനോമിനനുണ്ട്. അതൊരു സൈക്കോളജിക്കൽ ഫിനോമിനനാണ്. അതായത് ശരീരം വിട്ട് മനസ്സങ്ങ് യാത്ര ചെയ്യുക, എന്നിട്ട് പല കാര്യങ്ങളും നോക്കി കണ്ടുപിടിച്ചിട്ട് തിരിച്ച് ശരീരത്തിൽ കയറുക.
ഈ ആസ്ട്രൽ ബോഡി
അല്ല, ഇത് സംഭവ ഇത് സംഭവിക്കുന്നത് ഒരു നിയർ ഡെത്ത് എക്സ്പീരിയൻസിന്റെ സമയത്താണോ ഈ പറഞ്ഞ സംഭവം?
അല്ല, അല്ലാതെ തന്നെ അല്ലാതെ തന്നെ Monroe Institute of Applied Sciences അമേരിക്കയിലെ വലിയൊരു ഗവേഷണ സ്ഥാപനമാണ്.
അല്ലാതെ തന്നെ ശരീരം വിട്ട് ആ ഉം. ഉം.
അവർ ഇക്കാര്യത്തിൽ അനേകം പേരെ ട്രെയിൻ ചെയ്യുകയും ഈ പറയുന്ന ലോകങ്ങൾ കാണിക്കാനായിട്ട് ഉള്ള സയൻറ്റിഫിക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്, സൈക്കോളജിക്കൽ ആൻഡ് സയൻറ്റിഫിക് ട്രെയിനിങ്. അതവിടെ നിൽക്കട്ടെ.
ഉം.
പിന്നെ ഒന്നുള്ളത് അനുപമ പറഞ്ഞ എൻ ഡി ഇ എക്സ്പീരിയൻസസ് ആണ്. എൻ ഡി ഇ എക്സ്പീരിയൻസിൽ ഏറ്റവും കൂടുതൽ ഗവേഷണം ചെയ്ത ഒരു ശാസ്ത്രജ്ഞനാണ് പാം വോ പാം ലോവൽ, അങ്ങനെ കണ്ടു.
പാം ലോവൽ.
അതെ, ആ ഈ ശാസ്ത്രജ്ഞ ഇത് മെഡിക്കൽ ഡോക്ടറാണ്.
ആ.
പിന്നെ വേറെ ഒത്തിരി സ്റ്റഡി നടന്നിട്ടുണ്ട്.
ഉം. ഉം.
ഈ മെഡിക്കൽ ഡോക്ടറിന് ഇന്ത്യ ഗവൺമെൻറ് അവാർഡും ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നിയർ ഡെത്ത് എക്സ്പീരിയൻസിനെ കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ ഗവേഷണമാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യർ മരണതുല്യമായ അവസ്ഥയിൽ കൂടി കടന്നുപോയി കഴിയുമ്പോൾ കണ്ട കാഴ്ചകൾ. പക്ഷെ അവിടെയും അനുപമ പറഞ്ഞതുപോലെ ഔട്ടർ ബോഡി എക്സ്പീരിയൻസ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അതായത് ശരീരത്തിൽ നിന്ന് മനസ്സ് ശരീരം വിട്ടങ്ങ് പോകും. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ സാധാരണ ആർക്കും വിശ്വസിക്കാൻ പറ്റുകയില്ല. പക്ഷേ നമുക്ക് ഹാർഡ് ഡേറ്റയുണ്ട്. ഹാർഡ് ഡേറ്റയും നമുക്ക് നിരാകരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഇംഗ്ലണ്ടിൽ വലിയ ഒരു പഠനം നടന്നു. ഉദ്ദേശം രണ്ടായിരം ഹാർട്ട് പേഷ്യൻസാണ്. നോർത്ത് ഹാം യൂണിവേഴ്സിറ്റിയിലാണ് രണ്ടായിരത്തി പതിനാലില് അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് വന്നിരുന്നു. ശ്യാം ബാർണിയ പ്രാണിയ എന്ന് പറഞ്ഞ ഒരു മെഡിക്കൽ ഡോക്ടറായിരുന്നു ഇതിൻ്റെ സംഘത്തലവൻ. ഇംഗ്ലണ്ട്, ജർമ്മനി, ഓസ്ട്രേലിയ, ഓസ്ട്രിയ ഇങ്ങനെയുള്ള വിവിധ രാജ്യങ്ങളിൽ രണ്ടായിരത്തി ശിഷ്ടം ഹാർട്ട് അറ്റാക്ക് വന്ന രോഗികളുടെ ഒബ്സർവേഷൻസ് അവരെടുത്തു. ഓൾമോസ്റ്റ് ബ്രെയിൻ ഡെത്ത് അടുത്തു. അപ്പോഴത്തേക്ക് ആ അങ്ങനെയുള്ള സ്പെഷ്യൽ രോഗികൾക്ക് ഈ റീസസിറ്റേഷൻ, പൾമണറി റീസസിറ്റേഷൻ എന്ന് പറയുമല്ലോ, നമ്മൾ ശ്വാസം ആർട്ടിഫിഷ്യലായിട്ട് കൊടുത്ത് അവരെ ഉത്തേജിപ്പിക്കാനും പുതിയ യന്ത്ര സംവിധാനങ്ങൾ അവരെ അവരിൽ പിടിപ്പിച്ചുകൊണ്ട് അവരെ ഉണർത്താനുമായിട്ടുള്ള ഷോക്ക്, ഇലക്ട്രിക് ഷോക്ക് ഇങ്ങനെയുള്ളത് കൊടുത്തുള്ള സംവിധാനം നേരത്തെ അറേഞ്ച് ചെയ്തിരുന്നു.
ആ കൊടുക്കും.
അപ്പോൾ അവരൊക്കെ സ്പെഷ്യൽ വാച്ചിങ്ങിലായിരുന്നു. സാധാരണ രീതിയിലാണെങ്കിൽ ഇപ്പോൾ ഒരു സീരിയസ് ഹാർട്ട് പേഷ്യൻസ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ സാധാരണ രീതിയിലുള്ള I C U care കൊടുക്കുന്നുള്ളതല്ല, അവർ റീസസിറ്റേറ്റ് ചെയ്യാനുള്ള ഇത്രയും ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടക്കണമെന്നില്ല.
റീസസിറ്റേറ്റ് ചെയ്യാന്ന് വെച്ചാൽ
പുനർജീവിപ്പിക്കുക.
ഓൾറെഡി ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് അല്ലേ, ബ്രെയിൻ ഡെത്തോ എന്താ വെച്ചാൽ ആയ ഒരു പേഷ്യൻറ്റിനെ പുനർജീവിപ്പിക്കാനുള്ളൊരു ശ്രമം,
അതെ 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 അതെ
സി പി ആർ കൊടുക്കുന്നതെന്ന് പറയുന്ന പോലെ മറ്റേ
അത്രേ ഉള്ളൂ. ആ
ആ അതെ അതാണ് അത്
ആ
ഇടിച്ചിടി ആ
അതെ. അതിൽ നിന്ന് ഡോക്ടർ ശ്യാം പാണിയ വളരെ വസ്തുനിഷ്ഠമായി, അത് അത് സയൻറ്റിഫിക് എക്സ്പെരിമെൻ്റാണ്, അത് സൈക്കോളജിയോ പാരാസൈക്കോളജിയോ ഒന്നുമല്ല, കണ്ടുപിടിച്ചു മരണശേഷം അവർക്ക് ഇത്തരത്തിലുള്ള ശരീരം വിട്ട് യാത്ര ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടാകുന്നുണ്ട്.
അല്ല,
അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് പിന്നെ പറയാം. അതിലൊരു സ്ത്രീ പറയുന്നുണ്ട്, ഞാൻ ആ ഫ്രിഡ്ജിൻ്റെ മുകളിലായിരുന്നു കയറിയിരുന്നതെന്നുള്ളത്. ചില ശാസ്ത്രജ്ഞർ പറയും, ഏയ് മനസ്സ് ബ്രെയിനിൻ്റെ പ്രോഡക്റ്റാണ്, ബ്രെയിൻ ചത്താ മനസ്സില്ലെന്ന് പറയും. അങ്ങനെയൊന്നുമല്ല, അത് നേരെ തിരിച്ചാണ്. മനസ്സിൻ്റെ ഉള്ളിലാണ് ഈ പറയുന്ന മസ്തിഷ്കവും നമ്മുടെ ശരീരവും ഒക്കെ. അത് വേറെ ഒരു കാര്യമാണ് അതിൻ്റെ വിവരണങ്ങൾ.
സ്പിരിറ്റാണോ ഉദ്ദേശിക്കുന്നത്?
ആ ഇത് നമ്മുടെ സ്പിരിറ്റാണ്, അത് ഞാൻ പറയാം, അതെല്ലാം ഞാൻ കൊണ്ടുവരാം. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞത് ഒന്നും കൂടെ പറയാം, നമുക്ക് ഫിസിക്സ് തത്വങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വരും. അല്പം ശാസ്ത്രം ഏറ്റവും ലളിതമായിട്ട് പറയാൻ നോക്കട്ടെ.
അത് കഴിഞ്ഞ് നമുക്ക് ഈ പറയുന്ന പാരാസൈക്കോളജി ഗവേഷണങ്ങൾ പറയേണ്ടതായിട്ട് വരും. അത് കഴിഞ്ഞ് ഡയറക്റ്റ് ഒബ്സർവേഷൻ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയേണ്ടതായിട്ട് വരും.
ഓക്കെ.
അത് കഴിഞ്ഞ് മാത്രമേ ഈ നരകം സ്വർഗം എന്നുകൊണ്ട് ശാസ്ത്രം എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അത് ബിലീഫിനെ ബേസ്ഡ് ആയിട്ടുള്ളതല്ല, അത് ഹാർഡ് ശാസ്ത്രീയ ഡേറ്റകളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ കൂട്ടത്തിൽ മരണശേഷം മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ തെളിവുകളും നമുക്ക് സമർപ്പിക്കേണ്ടതായിട്ട് വരും. ഇതിനുള്ള ശാസ്ത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ള ഞാനിപ്പോൾ അതിനകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന കോപ്പൻഹാഗൻ സമ്മേളനം എന്ന് പറയും,
കോൺഫറൻസ്.
കോൺഫറൻസ്.
കോൺഫറൻസ്. അപ്പോൾ അത് അവിടെയാണ് ഈ സമാന്തര ലോകങ്ങളുണ്ടെന്നുള്ളതിനെക്കുറിച്ച് ഒരു ഇൻ്റർപ്രിട്ടേഷൻ വന്നത്. പക്ഷെ സത്യത്തിൽ രണ്ട് കാര്യങ്ങളാണ് അവിടെ വന്നത്. ഒന്ന്, കോപ്പൻഹാഗൻ സമ്മേളനത്തിൽ ദർശിക്കുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ നമ്മൾ മെഷർ ചെയ്യാൻ സൂക്ഷ്മതലത്തിലാണ് ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഡബിൾ സ്ലിറ്റ് പരീക്ഷണമാണ് നമ്മുടെ തുടക്കം. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പരീക്ഷണമാണ്, കോളേജ് ക്ലാസ്സിൽ പിള്ളേരൊക്കെ ചെയ്യുന്നതാണ്. ഒരു രണ്ട് വിടവ് ഒരു ഹാർഡ് ബോർഡിലുണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്തൊരു പ്രകാശ, സോഡിയം മോണോക്രോമാറ്റിക് ലൈറ്റ് എന്ന് പറയും, പ്രകാശരശ്മികൾ അതിലേക്ക് കടത്തിവിടും. കടത്തിവിട്ടിട്ട് പുറകിലൊരു സ്ക്രീൻ വയ്ക്കും. ആ സ്ക്രീനിൽ പതിക്കുന്ന രശ്മികളെ പഠിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഇതിൽ ഏത് ഏത് വിടവിൽ കൂടിയാണ് ഈ പ്രകാശം കടന്നുപോയത് എന്ന് അവർ അളക്കാനോ അല്ലെങ്കിൽ മെഷർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇത് ഫണ്ണിയായിട്ട് ബിഹേവ് ചെയ്യും. അതായത് ഇവരുടെ ഉദ്ദേശം മനസ്സിലാക്കി എന്നോ വണ്ണം ഇത് ഓപ്പോസിറ്റ് സ്ലിറ്റിൽ കൂടെ കടന്നു പോകും. അത് ഇച്ചിരി സാങ്കേതികം നിറഞ്ഞതാണ്. അത് നമുക്കൊരു ഫിസിക്സ് ക്ലാസ്സിൽ അതിനെക്കുറിച്ച് ഡയഗ്രാം വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സാധാരണ രീതിയിൽ പറയാം, അതിന് ഈ പാർട്ടിക്കിൾസ് നമ്മൾ പറയും, പാർട്ടിക്കിൾ ഫിസിക്സ്, കണികാ സിദ്ധാന്തം എന്നാണ് പറയുന്നത്. പക്ഷേ അതിലേക്കൊന്നും പോകണ്ട. പ്രകാശരശ്മി, ഇലക്ട്രോൺസ്, ക്വാർക്സ്, ഇങ്ങനെ ധാരാളം ചെറിയ ചെറിയ കണങ്ങളുണ്ട്. അപ്പോൾ ഈ സൂക്ഷ്മതലത്തിൽ നടക്കുന്ന പരീക്ഷണങ്ങൾ സംഭവിക്കുമ്പോൾ ഈ ഒബ്സർവർ ഒബ്സർവർ എന്ന് പറഞ്ഞാൽ ആരാണ്? സയൻറ്റിസ്റ്റ് തന്നെ, സയൻറ്റിസ്റ്റ് തന്നെ.
സയൻറ്റിസ്റ്റ്.
ഒന്ന് ഒന്ന് ഒന്നിലധികം സയൻറ്റിസ്റ്റ് ഉണ്ടാകും. ഈ സൂക്ഷ്മതലത്തിലെ ഭാഗമായിട്ട് മാറുകയാണ്, ആ ഒബ്സർവിങ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ്. അപ്പോൾ ഈ കണങ്ങൾക്ക് രണ്ട് സ്വഭാവമുണ്ട്. ഒന്നുകിൽ അത് തരംഗമായിട്ട് സഞ്ചരിക്കും, അല്ലെങ്കിൽ പാർട്ടിക്കിൾ തരിയായിട്ട് സഞ്ചരിക്കും. അപ്പം ഇവന് ഈ മെഷർ ചെയ്യാൻ തുടങ്ങുമ്പോൾ എവിടെയാണോ വച്ചിരിക്കുന്നത് അതിന് ഓപ്പോസിറ്റ് സ്വഭാവം കാണിക്കും. തരംഗത്തിനെ മെഷർ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇവൻ എന്ത് ചെയ്യും? പാർട്ടിക്കിളാകും.
പാർട്ടിക്കിളോ
പാർട്ടിക്കിളാണ് മെഷർ ചെയ്യാൻ നോക്കുന്നതെന്നുണ്ടെങ്കിൽ തരംഗമായി. അങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള സ്വഭാവം ഇത് കാണിക്കും. അപ്പോൾ ശാസ്ത്രജ്ഞർ ചിന്തിച്ചത്, ഇതെങ്ങനെ മനസ്സിലായി ഈ ഫോട്ടോൺ പ്രകാശരശ്മിക്ക് അളക്കാൻ ഈ അള മെഷർ ചെയ്യാനായിട്ടുള്ള എക്യുപ്മെൻറ്റ് ഇന്ന സ്ലിറ്റിലാണ് വച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിരീ പരീക്ഷകൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ഈ രശ് ഈ പാർട്ടിക്കിൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ കാലത്തെ പ്രബലനായ ശാസ്ത്രജ്ഞനായിരുന്നു ഐൻസ്റ്റൈൻ.
ഉം.
ഐൻസ്റ്റീൻ പറഞ്ഞു, അങ്ങനെ വേവ് ഇക്വേഷൻസ്, അതായത് കണികാ സിദ്ധാന്തത്തിൻ്റെ ഗണിതശാസ്ത്ര മോഡലൊക്കെ കൊണ്ടുവന്നവർ കൊണ്ടുവന്ന് ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ അത് തർക്കത്തിന് വഴിതെളിച്ചു. അപ്പോൾ ശാസ്ത്രജ്ഞരുടെ ഇടയിൽ തർക്കത്തിന് വഴിതെളിച്ചു കഴിഞ്ഞാൽ അത് സെറ്റിൽ ചെയ്യേണ്ട ഉത്തരവാദിത്വം അതിൻ്റെ ബന്ധപ്പെട്ട അവരുടെ എന്നാ പറയുന്നത് അവരെ മേൽനോട്ടം വഹിക്കുന്ന ഉത്തരവാദിത്വം വഹിക്കുന്നവർക്കുണ്ട്. അങ്ങനെയാണ് ഈ കോപ്പൻഹാഗൻ സമ്മേളനം വിളിച്ചു കൂട്ടിയത്. നെതർലാൻഡ്സിലോ മറ്റാണെന്ന് തോന്നുന്നു കോപ്പൻഹാഗൻ സമ്മേളനം.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അതിനകത്ത് ഐൻസ്റ്റീൻ ഉടനെ ചോദിച്ചു, നിങ്ങൾ ഈ പറയുന്ന ഈ പറയുന്ന ഇക്വേഷൻസിൻ്റെ വിവക്ഷകൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അതിനകത്ത് നീൽ ബോർ എന്ന് പറയുന്ന പ്രസിദ്ധനായ ശാസ്ത്രജ്ഞനായിരുന്നു ഈ ക്വാണ്ടം ശാസ്ത്രജ്ഞരെ ലീഡ് ചെയ്യുന്നത്. പിന്നെ നീൽ ബോറിൻ്റെ കൂടെ ഷ്രോഡിങ്ങറുണ്ട്, പോൾ ഡിറാക്കുണ്ട്, അങ്ങനെ
ആ ഉണ്ട്. ബോർ ആറ്റം മോഡലൊക്കെ കണ്ടുപിടിച്ച ആളല്ലേ?
അതെ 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 അങ്ങനെ ഒത്തിരി അത് രണ്ട് ലോകത്തിലെ ഏറ്റവും ഫേമസ് സയൻറ്റിസ്റ്റിൻ്റെ ഫോട്ടോഗ്രാഫാണ്.
ആറ്റത്തിൽ എങ്ങനെയൊക്കെയാണ് ഇരിക്കേണ്ടത്?
പത്ത് പതിനെട്ട് പേര് എടുത്തൊരു ഫോട്ടോഗ്രാഫ് വളരെ ഫേമസ് ആണ്. ശാസ്ത്രജ്ഞരുടെ വളരെ കോളിളക്കം സൃഷ്ടിച്ചതും വളരെ എന്നാ പറയുന്നത് ഇന്നും ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമ്മേളനമായിരുന്നു കോപ്പൻഹാഗൻ സമ്മേളനം. അപ്പോൾ ഐൻസ്റ്റീൻ പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞ ഇക്വേഷൻസിനകത്തുനിന്ന് ഒരു ഫാക്ടർ മിസ്സിംഗ് ഉണ്ട്, ഞാനത് കറക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ആട്ടെ ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ കണ്ടുപിടുത്തത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ നിരീക്ഷകൻ നോക്കുമ്പോൾ മാത്രമേ പ്രപഞ്ചം പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതാണ് ഈ ശാസ്ത്രജ്ഞർ പറഞ്ഞത്.
അതിങ്ങനെ ഒരു ഒരു പ്രപഞ്ചമുണ്ട്, ആ പ്രപഞ്ചത്തെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മാത്രമേ അത് പ്രതി കാണാൻ പറ്റത്തുള്ളൂ.
അതെ,
അതിന് സാധാരണക്കാർക്ക് ആർക്കും മനസ്സിലാകാത്ത ഒരു കാര്യമാണ് ശാസ്ത്രജ്ഞർ പറഞ്ഞത്.
മനസ്സിലാവില്ല.
ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. നമ്മളൊരു പ്രൊപ്പല്ലർ എടുക്കുക, മൂന്ന് ദളമുള്ള ഒരു പ്രൊപ്പല്ലർ എടുക്കുക എടുക്കുക അതൊരു പത്തോ ഇരുപതിനായിരമോ കിലോ റെവല്യൂഷൻസ് പെർ
ആ മൂ ഫാൻ ഫാൻ എന്ന് പറയാം. ഇരുന്നൂറ്
മിനിറ്റ്
റൊട്ടേഷൻ
രണ്ടായിരം തവണ ഇരുപതിനായിരം തവണ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കറങ്ങിക്കൊണ്ടിരിക്കും. അതെ അതെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്കൊന്നും കടത്തിവിടാൻ പറ്റുകയില്ല, ഇല്ലേ? അതിന് സമാനമായ ഒരു കാര്യം ആണ് ഈ പ്രപഞ്ചത്തിൻ്റെ കാര്യത്തിലും. പ്രപഞ്ചം അത്ര ഫാസ്റ്റായിട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത്. You can imagine, ഒരു വളരെ ഫാസ്റ്റായിട്ട് സഞ്ചരിക്കുന്ന ഒരു പിസ്റ്റൺ, ഒരു ലോങ് പിസ്റ്റൺ ഉണ്ടെന്നിരിക്കട്ടെ, അത് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് വളരെ ഫാസ്റ്റായിട്ട് പുറകോട്ടും പോകുന്നുണ്ട്, ഇല്ലേ? പക്ഷെ നമ്മൾ കാണുന്നത് എന്താണ്? ഒരു പിസ്റ്റൺ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതായിട്ട്. കാരണം നമ്മുടെ കണ്ണിൻ്റെ സംവേദന ശേഷി ശേഷി എന്ന് പറയുന്നത് അതിലൊക്കെ വളരെ വളരെ താഴ്ന്ന ഒരു നമ്പറാണ് കണ്ണിൻ്റെ സം. അപ്പം നമ്മുടെ മുമ്പിലൊരു സോളിഡ് ഓബ്ജക്റ്റ് ഉണ്ടെന്നുള്ള രീതിയിലാണ് നമ്മളത് ദർശിക്കുന്നത് എന്ന് പറഞ്ഞു. ഐൻസ്റ്റീൻ ഉടനെ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ മുകളിൽ കാണുന്ന, മുകളിൽ നിലനിൽക്കുന്ന ആ ചന്ദ്രൻ നിങ്ങൾ ദർശിക്കാതിരിക്കുമ്പോൾ അവിടെ ഇല്ലെന്നാണോ പറയുന്നതെന്ന് ചോദിച്ചു. ഒരു കീറാമുട്ടി ചോദ്യമാണ്. കാരണം നമ്മൾ ദർശിക്കുമ്പോഴല്ലേ ചന്ദ്രൻ അവിടെ വരുന്നുള്ളൂ.
അതെ,
പക്ഷേ ഈ പിസ്റ്റൺ എക്സാമ്പിളുമായിട്ട് ഒന്ന് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് ചന്ദ്രൻ ഡിസപ്പിയർ ചെയ്യും, തിരിച്ചു വരികയും ഡിസപ്പിയർ, അങ്ങനെ അങ്ങ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വിവക്ഷയാണ്, ഒരു ശാസ്ത്രീയ വിവക്ഷയാണ് കേട്ടോ. പ്രായോഗികമായിട്ട് പറയുമ്പോൾ നമ്മൾ കാണുന്ന പ്രപഞ്ചം മുഴുവൻ നമ്മുടെ മുമ്പിലുണ്ട്. തലേ ദിവസം നമ്മളൊരു കപ്പ് കാപ്പി കുടിച്ചേച്ച് മേശപ്പുറത്ത് വച്ചിട്ട് പോകും, പിറ്റേ ദിവസം ചെല്ലുമ്പോൾ കപ്പ് അവിടെ തന്നെ ഇരിപ്പുണ്ടല്ലേ. ആ പക്ഷേ ഈ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ വന്നപ്പോഴത്തേക്കും ഐൻസ്റ്റൈൻ ഉടനെ പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റി, അങ്ങനെ ദൈവം പകിട കളിക്കൊന്നുമല്ല, നിങ്ങൾ ദർശിക്കുമ്പോൾ മാത്രമേ പ്രപഞ്ചം വരുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല, നിങ്ങളുടെ ഇക്വേഷനിൽ തകരാറുണ്ട് എന്നും പറഞ്ഞാണ്. അതൊരു ഇൻ്റർപ്രിട്ടേഷനായിരുന്നു. അതിന് വേവ് കൊളാപ്സ് എന്നാണ് ആ ഇൻ്റർപ്രിട്ടേഷൻ്റെ പേര്. എന്ന് പറഞ്ഞാൽ നമ്മൾ ദർശിക്കുമ്പോഴത്തേക്കും ഈ അദൃശ്യ ലോകത്ത് നിൽക്കുന്ന പ്രപഞ്ചം കൊളാപ്സ് ചെയ്യും. കൊളാപ്സ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മളിപ്പോൾ നോക്കുമ്പോൾ മാവിൻ്റെ മുകളിലൊരു മാങ്ങയുണ്ട്, ഒന്ന് സങ്കല്പിച്ചേ. പക്ഷെ നമ്മൾ കാണുന്നില്ല, നിലത്താ മാങ്ങ കാണുന്നില്ല, ഉണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ മാവിൻ്റെ മാവിൽ മാങ്ങയിലേക്ക് നോക്കുമ്പോൾ ആണ്ട മാങ്ങ അടന്ന് താഴെ വീണിരിക്കുന്നു വളരെ ഫാസ്റ്റായിട്ട്. കാര്യം മനസ്സിലായില്ലേ? അങ്ങനെയാണ് അതിൻ്റെ ഒരു സാധാരണ അർത്ഥം. അപ്പോൾ അതിൽ നിന്ന് വേറൊരു ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ടായി. അങ്ങനെയല്ല, വേവ് കൊളാപ്സ് കൊണ്ടല്ല ഉണ്ടാകുന്നത്. ഈ പറയുന്ന വേവ്സ് എല്ലാം പോസിബിലിറ്റി വേവ്സ് എന്നാണ് ഇതിന് പറയുന്നത്, എല്ലാം സമാന്തര ലോകങ്ങളിലായിട്ട് നിൽക്കുകയാണ് എന്നുള്ളതാണ് എവററ്റ് എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞൻ രണ്ടാമത് ഇൻ്റർപ്രിട്ടേഷൻ കൊണ്ടുവന്നത്. ഈ രണ്ടാമത്തെ ഇൻ്റർപ്രിട്ടേഷന് ഒത്തിരി സപ്പോർട്ടേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം മൾട്ടിവേഴ്സ് സങ്കല്പനം.
അപ്പം ഈ പറയുന്ന ഈ നമ്മളീ പറയുന്ന സ്വർഗവും നരകവും എന്ന കൺസെപ്റ്റ് തന്നെയാണ് മൾട്ടിവേഴ്സിലും
ഉണ്ട്.
അതെ, മൾട്ടിവേഴ്സ്
പറയുന്നത്.
അല്ല, ഈ പാരലൽ യൂണിവേഴ്സിന്റെ മറ്റൊരു പേരാണ് മൾട്ടിവേഴ്സ്.
അല്ല, പാരലൽ യൂണിവേഴ്സ് മൾട്ടിവേഴ്സിൻ്റെ ഒരു സബ്സെറ്റാണ്.
ഓക്കെ, കുറേ ഉണ്ടെന്ന്.
ആ അനേകായിരം അല്ലേ ലക്ഷങ്ങളുണ്ടെന്നുള്ളതാണ് അവർ പറയുന്നത്.
അപ്പോൾ അവിടെയുള്ള ആ യൂണിവേഴ്സിലുള്ള ടൈമൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പം നമ്മൾ മുന്നോട്ട് പ്രായമായി പ്രായമായി മുന്നോട്ട് പോയി മരിക്കുന്ന പോലെ അവിടെ നിന്ന് തിരിച്ചായിക്കൂടെ?
എല്ലാ
ഫുള്ള് ഒരു നമ്മളുടെ യൂണിവേഴ്സ് പോലെ ആവില്ലല്ലോ, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കില്ല അവിടുത്തെ കാര്യങ്ങൾ.
ഒരിക്കലും നമുക്ക് അങ്ങനെയുള്ളൊരു യൂണിവേഴ്സിനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുകയില്ല ശാസ്ത്രീയ
പറ്റില്ല.
എന്നാൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങളൊക്കെ വന്നതാണ്.
നിയമപ്രകാരം.
അതായത് അമേരിക്കയിലൊരു പഠനമോ എന്തോ വന്നിട്ടുണ്ട്, ഇതുപോലൊരു മൾട്ടിവേഴ്സ് ഉണ്ടെന്നും ഒരു പേടകമുണ്ടെന്നും നമ്മുടെ ഡേറ്റകൾ അവിടെ റെക്കോർഡ് ചെയ്യുന്നതായിട്ട് ഒരു ഒരു പഠനം നടന്നിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഇവിടെ കൊച്ചിയിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഡേറ്റകൾ വേറൊരു ലോകത്തിൽ നിന്ന് ഒരാൾക്ക് റിസീവ് ചെയ്യാൻ പറ്റുന്നു എന്ന് പ- എന്നുള്ള രീതിയിലേക്ക് ഉണ്ട്.
ഉണ്ട് ഉണ്ട് അതിലേക്ക് നമ്മൾ വരും അതിലേക്ക് നമ്മൾ വരും. അപ്പോൾ ഈ സ്വർഗവും നരകവും ഉണ്ടോ എന്നുള്ളതാണല്ലോ നമ്മുടെ ചോദ്യം.
ചോദ്യം.
അതിനുത്തരം ആദ്യം നമുക്ക് ഫിസിക്സിലേക്ക് വരണം. ആ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റ് പറഞ്ഞത്.
ആ,
അപ്പോൾ അതിൽ രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു എന്ന് മാത്രം ആൾക്കാർ ധരിച്ചാൽ മതി.
ധരിച്ചാൽ മതി. ഓക്കെ.
നമ്മളെടുക്കുന്നത് രണ്ടാമത്തെ രീതിയാണ്, അത് എപ്പിസ്റ്റമോളജി അല്ലെങ്കിൽ ഫിലോസഫി.
പാരസ്
അതിലെ നോളജ് പാർട്ട് എടുത്തു കഴിയുമ്പം നമ്മൾ ഫിലോസഫിയെയും അതിനെ സയൻറ്റിഫിക് ഫിലോസഫിയായിട്ട് മാറ്റാനായിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഇത് ഞാൻ പറയാൻ കാര്യം, ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ശാസ്ത്രജ്ഞർ ധാരാളമുണ്ട്. അവർ പറയും ഉടനെ കോപ്പൻഹാഗൻ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് വേവ് കൊളാപ്സ് ആണല്ലോ സാറേ, മൾട്ടിവേഴ്സ് ഇതല്ലല്ലോ എന്ന് പറഞ്ഞു. അത് അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു. രണ്ടായിരത്തോട് അടുത്തപ്പോഴത്തേക്കും ജോൺ വീലറിൻ്റെ സ്റ്റുഡൻറ്റ് എവററ്റ് പറഞ്ഞു അതങ്ങനെയല്ല സംഭവം. അപ്പോൾ ഉദാഹരണത്തിന് പറയാൻ ക്വാണ്ടം കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ പുതിയ സംവിധാനം നമ്മളെല്ലായിടത്തും കേട്ടിട്ടുണ്ടല്ലോ.
ഓക്കെ. ആ. ഉം.
ഈ ക്വാണ്ടം കമ്പ്യൂട്ടറിൽ ഈ പല പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ തലത്തിൽ ഒരു പ്രശ്നോത്തരിയും കൊടുക്കുക. ഇപ്പോൾ നമ്മളങ്ങ് പറയുകയാണ്, ഞാൻ പത്ത് കിലോമീറ്റർ സ്പീഡിൽ എൻ്റെ സൈക്കിളിൽ ഞാൻ ഇന്നിടത്ത് ഇന്നിടത്ത് ചെന്നു, അവിടുന്ന് പിന്നെ ഞാൻ പതിനഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ഇന്നിടത്ത് ഇന്നിടത്ത് ചെന്നു, പത്ത് ഇത്രയും പേരുമായിട്ട് വർത്തമാനം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ് നമ്മളിങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമ്മുടെ യാത്ര അങ്ങ് പറയുവാണ്. എൻ്റെ ആവറേജ് സ്പീഡ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഇത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. പക്ഷേ ക്വാണ്ടം കമ്പ്യൂട്ടറിന് ഒരു സെക്കൻഡിൻ്റെ ഒരു നിമിഷം മതി. അതിനാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പത്ത് കിലോമീറ്റർ സൈക്കിളിൽ അങ്ങോട്ട് പോയി, അതൊരു തലത്തിലേക്ക് പോകും. രണ്ടാമത് പോകുന്ന കമ്പ്യൂട്ടറിൻ്റെ വേറൊരു തലത്തിലേക്കാണ്. അങ്ങനെ വിവിധ പാരലൽ തലങ്ങളിൽ ആണ് ഇത് എന്ത് ചെയ്യുന്നത്, നിർദ്ധാരണം ചെയ്യപ്പെടുന്നത്. അതൊരു ചെറിയ ഉദാഹരണം മാത്രമേ ഉള്ളൂ. എല്ലാ ക്വാണ്ടം കമ്പ്യൂട്ടർ എക്സ്പെർട്സ് ഒന്നും ചിലപ്പോൾ ഒരു പക്ഷേയെങ്കിലും അതിനോട് എഗ്രി ചെയ്യണമെന്നില്ല. പക്ഷേ നമ്മൾ സാമാന്യ ഒരു എക്സാമ്പിൾ കാണിച്ചു തരികയാണ് അതിനെ. പിന്നെ വേറെന്നുള്ളത് ഈ ഫിസിക്സിലെ മൾട്ടിവേഴ്സ്, അതിൻ്റെ സബ്സെറ്റായ പാരലൽ വേൾഡ്, ഇതിലാണ് നമുക്ക് താല്പര്യമുള്ളത്. ആ പാരലൽ വേൾഡ് എന്ന് പറയുന്നതിന് നമ്മൾ മലയാളത്തിൽ പറയും സമാന്തര ലോകങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്വർഗവും നരകവും ഉണ്ടെങ്കിൽ അത് സമാന്തര ലോകങ്ങളായിരിക്കും എന്നുള്ളതാണ് നമ്മളുടെ ആർഗ്യുമെൻറ്റ്.
ഓക്കെ. കണ്ടെത്തൽ. ഉം, ഉം.
പ്യൂർ ഫിസിക്സ് തത്വം വച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വസ്തുക്കളുടെയും അകത്തും പുറത്തും ഒരു ഫീൽഡുണ്ട്. ഫീൽഡെന്ന് പറയുന്നത് എന്താണ്? ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, കണികയ്ക്ക് സ്പ്രെഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്.
ഉം.
ഒരു ക്രിക്കറ്റ് ഫീൽഡ് അല്ലെങ്കിൽ ഒരു ഫ്ലോർ എടുത്തു കഴിഞ്ഞാൽ അതും ഒരു ഫീൽഡാണ് ഇല്ലേ? ഒരു ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഫീൽഡെന്ന് പറയും.
ഏരിയ. ഉം. ഫീൽഡ്.
പക്ഷേ ഇതിനെ ക്വാണ്ടം ഫീൽഡ് തിയറി എന്നൊക്കെയാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ സാധാരണക്കാർ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ എല്ലാ വസ്തുക്കൾക്കും ഒരു ഫീൽഡുണ്ട്. ആ ഫീൽഡിൻ്റെ കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് സൂക്ഷ്മലോകങ്ങളാണ്.
ഫീൽഡിൻ്റെ കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഒരു കോയിൻ എടുത്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ കോയിൻ ഒരു ഫീൽഡുണ്ട്. ആ കോ കോയിൻ്റെ ചുറ്റുമുള്ള ഫീൽഡാണ് നമ്മളീ പറയുന്ന നേർത്ത ലോകങ്ങൾ എന്ന് പറയാം.
അല്ല, അപ്പം അതൊരു ത്രീ ഡയമെൻഷൻ അപ്പുറത്തേക്കുള്ള സംഗതിയാണോ?
അത് അതാണ് അതാണ് അതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഫോർത്തും ഫിഫ്ത്തും ഒക്കെ ആയിരിക്കും.
കിർലിയൻ ഫോട്ടോഗ്രാഫി വഴിയാണ് അത് നമ്മൾ കൺഫേം ചെയ്തിരിക്കുന്നത്. നമുക്ക് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാനൊക്കും ഈ കോയിൻ്റെ ചുറ്റുമുള്ള ഒരു തരം പ്രകാശരശ്മി പോലെ അവരത് കാണിക്കുന്നുണ്ട്. അത് പ്രത്യേക ഫോട്ടോഗ്രാഫിക് ടെക്നിക്ക് ഉപയോഗിച്ചാണ് ആ ഫോട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഫീൽഡിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് പോകുന്ന ആ അത്തരത്തിലുള്ള പാരലൽ വേൾഡുകൾ നേർത്ത് നേർത്ത് വരുന്ന ഫീൽഡുകളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ നേർത്ത് നേർത്ത് വരുന്ന ഫീൽഡുകൾ തമ്മിൽ സെപ്പറേഷൻ ഉണ്ടാകാം.
ഉം.
അതിലെ വൈബ്രേഷൻ അനുസരിച്ച്, അതിലെ പ്രകമ്പനം അനുസരിച്ച് സെപ്പറേഷൻ ഉണ്ടാകാം.
അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ നമ്മുടെ സാധാരണ ഒരു മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് ആ ലോകത്തെ കാണാനും പറ്റത്തില്ല, അവിടെയുള്ള ജീ മനുഷ്യരെ കാണാനും പറ്റില്ല.
ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. സമാന്തര ലോകങ്ങളുടെ സാധ്യത ഉണ്ടെന്ന് നമ്മൾ എന്താ ചെയ്യുന്നത്?
കണ്ടുപിടിച്ചു
സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്.
സ്ഥാപിക്കാണ്.
സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതിനൊരു വേറൊരു മശ മറുവശമുണ്ട്. ഇത് പരീക്ഷണങ്ങൾ വഴി ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടില്ല ഇതേവരെ. അങ്ങനെ വരുമ്പോഴാണ് മുമ്പേ അനുപമ പറഞ്ഞ ഡാർക്ക് മാറ്റർ വേൾഡിലേക്ക് നമുക്ക്
വരും.
കടക്കേണ്ടിയിരിക്കുന്നു.
ആ.
കടക്കേണ്ടിയിരുന്നത്.
ഉം.